കളമശ്ശേരിയിൽ രണ്ടിടത്തായി തീപിടുത്തം. കണ്ടെയ്നർ റോഡിന് സമീപത്തും FACTക്ക് അകത്തുമാണ് തീപിടുത്തമുണ്ടായത്. തീ നിയന്ത്രണ വിധേയമായി. സൈഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുന്നിസ, തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാനായിട്ടുണ്ടോ?
ശ്രുതി, ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. രണ്ടിടത്തായാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഒന്ന് കണ്ടെയ്നർ റോഡിന്റെ സമീപത്തായിട്ടാണ്. കളമശ്ശേരി ഭാഗത്ത് നിന്ന് വരുമ്പോൾ FACT എത്തുന്നതിന് മുൻപ് ഇടതുവശത്ത് കണ്ടെയ്നർ റോഡിന് അരികിലായാണ് ഈ തീപിടുത്തം ഒന്നുണ്ടായത്. മറ്റൊന്ന് ഈ FACTയുടെ അകത്ത് FACT ഗ്രൗണ്ടിന് സമീപത്താണ്. രണ്ട് ഭാഗവും കാട് നിറഞ്ഞിരിക്കുന്ന പ്രദേശമാണ്. ഇവിടെയാണ് തീപിടുത്തം ഉണ്ടായത്. പുല്ലുകൾക്കാണ് ആദ്യം തീ പിടിച്ചത്. ഈ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഏതായാലും ഫയർ പോലീസ് അതിനനുസരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഗാന്ധിനഗറിൽ നിന്നും ഒപ്പം തന്നെ തൃക്കാക്കരയിൽ നിന്നും ഓരോ യൂണിറ്റ് എത്തിയാണ് ഈ കണ്ടെയ്നർ റോഡിന് സമീപത്തെ തീ അണച്ചത്. ഏലൂര് FACTക്ക് അകത്തുള്ള തീപിടുത്തം ഏലൂര് ഫയർഫോഴ്സിൽ നിന്നുള്ള യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. എന്തായാലും തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെങ്കിൽ പോലും പുക എരിയുന്നുണ്ട്, ചൂടുമുണ്ട്. അതുകൊണ്ട് തീ പടരാതിരിക്കാനുള്ള വേണ്ടിയുള്ള മുൻകരുതലുകളെല്ലാം തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുമുണ്ട്.
ശരി, സൈഫുന്നിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.